Science Centre, near post office, Edodi, Vadakara. രാജ്യവ്യാപകമായി നടക്കുന്ന സംയുക്ത ട്രേഡ് യൂണിയനുകളുടെയും വിവിധ സർവീസ് സംഘടനകളുടെയും പൊതുപണിമുടക്ക് വടകരയിലും ജനജീവിതം സ്തംഭിപ്പിച്ചു. വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് ജോലിക്കെത്തിയ ജീവനക്കാരെ സമരാനുകൂലികൾ തടഞ്ഞത് പ്രതിഷേധത്തിനിടയാക്കി. പോലീസ് ഇടപെട്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കി. സംയുക്ത തൊഴിലാളി സംഘടനകൾ വടകര ടൗണിൽ പ്രതിഷേധ പ്രകടനവും ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണയും നടത്തി. പണിമുടക്കിനെ തുടർന്ന് വടകരയിലെ കടകമ്പോളങ്ങൾ എല്ലാം തന്നെ അടഞ്ഞുകിടന്നു. പാസ്പോർട്ട് ഓഫീസ് മാത്രമാണ് തുറന്നു പ്രവർത്തിച്ചത്. എടോടി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടി പി കെ ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
മേഖലയിലെ തൊഴിലാളി, ആ 10% അതിലെ പണിമുടക്കുന്നവരുടെ എണ്ണം കുറയുന്നു എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത്. ബാക്കി 90% എവിടെ തൊഴിൽ ചെയ്യുന്നവരാണ്? അസംഘടിത മേഖലയിലാണ്. അസംഘടിത മേഖല എന്ന് പറഞ്ഞാൽ കർഷക തൊഴിലാളി, മറ്റ് തൊഴിലെടുക്കുന്നവൻ, ബിൽഡിങ്ങിന്റെ പണിക്ക് പോകുന്നവൻ തുടങ്ങി ധാരാളം തൊഴിലുകൾ. ഇന്നൊരു തൊഴിലെടുക്കുന്ന സ്ഥലത്തല്ല വേറൊരു ദിവസം പോയി എടുക്കുക. ഇങ്ങനെ അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്നവരാണ് ഇന്ത്യ രാജ്യത്തെ 90%. ഇതിൽ 10% വരുന്ന ആളുകളുടെ പങ്കാളിത്തം കുറയുന്നു എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത്. അതെങ്ങനെയാ കുറയുന്നത്? അതിന് കാരണം നമ്മുടെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളിൽ 60% ഇപ്പോൾ കരാർ തൊഴിലാളികളാണ്, കരാർ ജീവനക്കാരാണ്. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഒഴിവുകൾ നികത്തുന്നതിന് വേണ്ടി സ്ഥിര നിയമനം നൽകാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറല്ല. അതുകൊണ്ട് ആകെ ജോലി ചെയ്യുന്ന ആളുകളിൽ 40 ശതമാനമാണ് നമ്മുടെ രാജ്യത്തെ സ്ഥിരം ജീവനക്കാരുള്ളത്. റെയിൽവേയിൽ, അതുപോലെ കമ്പിത്തപാൽ വകുപ്പിൽ, അതുപോലെ രാജ്യത്തെ പ്രധാനപ്പെട്ട കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ മുഴുവൻ കരാർ തൊഴിലാളികളാണ് ഭൂരിപക്ഷം. ഈ കരാർ തൊഴിലാളികൾ പണിമുടക്കിന് നിന്നാൽ അന്ന് പിരിച്ചുവിടും. അതുകൊണ്ട് അവർ പണിമുടക്ക് പങ്കെടുക്കില്ല. സ്ഥിരം തൊഴിലാളികളുടെ എണ്ണം, ഓരോരുത്തർ റിട്ടയർ ചെയ്ത് പോവല്ലോ ഓരോ വർഷം. അപ്പൊ അവരുടെ എണ്ണം കുറയും. അവരിൽ എത്ര പേർ പണിമുടക്കിയാലും ഈ എണ്ണക്കുറവിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് കണക്ക് വരുന്നത്.
ചടങ്ങിൽ വി കെ വിനു സ്വാഗതം പറഞ്ഞു. ആർ എം ഗോപാലൻ അധ്യക്ഷനായി. E Radhakrishnan, K Prakashan, Venu Kakkattil, A K Balan, P K Hanish എന്നിവർ സംസാരിച്ചു.